നമ്മുടെ സമൂഹത്തിൽ തിരുത്തപ്പെടേണ്ട ഒരുപാട് പ്രവണതകൾ സമൂഹത്തിലെ എല്ലാ വിഭാഗത്തിനിടയിലും കടന്നുകൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു പോളിടെക്നിക്കിൽ നിന്ന് കുട്ടികളെ പിടിച്ചു. അപ്പോൾ പലരും ഈ കുട്ടികളുടെ സംഘടന ഏതാണെന്ന് അന്വേഷിക്കുകയും അതിന്മേലുള്ള ചർച്ചയുമാണ്. അവരെല്ലാം നമ്മുടെ കുഞ്ഞുങ്ങളാണ്, വിദേശത്ത് നിന്ന് വന്നവരല്ല, ഈ നാട്ടിൽ ഉള്ള നമ്മളെപ്പോലുള്ളവരുടെ വീടുകളിൽ നിന്ന് വരുന്ന കുഞ്ഞുങ്ങളാണ്. അത് ഏത് സംഘടനയിൽപ്പെട്ടവരാണെങ്കിലും ഒരു സംഘടനയിൽപ്പെടാത്തവരാണെങ്കിലും അവരിതിൽ ഈ മയക്കുമരുന്നിൻ്റെ പിടിയിലേക്ക് പോകാൻ പാടില്ല. അത് തന്നെയാണ് ചലച്ചിത്ര ആര് ചാടി എന്താണെന്നുള്ളതല്ല, നമ്മുടെ സമൂഹത്തിൽ നിന്നും മയക്കുമരുന്നിൻ്റെ ഉപയോഗം തുടച്ചു മാറ്റണം, മദ്യാസക്തി തുടച്ചു മാറ്റണം, പുകവലി തന്നെ നമ്മുടെ കൂട്ടത്തിലും പുകവലിക്കുന്ന പലരുമുണ്ട്. അപ്പം അത് നിരുത്സാഹപ്പെടുത്തേണ്ടതാണ്. അപ്പം അതിനെന്ത് വേണമെന്നുള്ളതാണ് ഇപ്പോൾ സംസ്ഥാന ഗവൺമെൻറ് മുഖ്യമന്ത്രി തന്നെ മുൻകൈയെടുത്ത് പല യോഗങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വലിയ ഇടപെടൽ നടക്കുന്നു. മാധ്യമങ്ങൾ, രണ്ട് ദൃശ്യമാധ്യമങ്ങളുടെ പ്രതിനിധികൾ എന്നോട് സംസാരിച്ചു. നിങ്ങളുടെ ഒരു ദൃശ്യമാധ്യമത്തിൻ്റെ പ്രധാന നേതാവ് തന്നെ ശ്രീകണ്ഠൻ നായർ പറയുന്നുണ്ട്, അത് എൻ്റെ സുഹൃത്താണ്, അദ്ദേഹം ഒരു കേരള യാത്ര നടത്തുകയാണ്. വേറെ ഒന്ന് രണ്ട് ചാനലുകൾ എന്നോട് സംസാരിച്ചു, ഞങ്ങളുടെ ചാനൽ ഈ മയക്കുമരുന്നിനെതിരായിട്ട് ക്യാമ്പയിൻ നടക്കുന്നു. അപ്പോൾ ആ നിലയിൽ ഇതൊരു സാമൂഹ്യ പ്രശ്നമെന്നുള്ള തരത്തിൽ നമ്മൾ അഭിസംബോധന ചെയ്യണം. അതിന് പകരം ഇതിനകത്ത് വിവാദം, അയാൾ എന്ത് വേണം, അയാളിങ്ങനെ ചെയ്ത് ശരിയാണോ, പലരും ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അതിനൊരു പൊതു പ്രശ്നമായി കാണണം. കേരളം പോലുള്ളൊരു സംസ്ഥാനത്ത് വലിയ നവോത്ഥാന നായകനായിട്ടുള്ള അയ്യങ്കാളിയുടെയും പിന്നെ ശ്രീനാരായണ ഗുരുവിൻ്റെയും ചട്ടമ്പി സ്വാമികളുടെയും ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ്റെയും മൊയ്തു മൗലവിയുടെയൊക്കെ നാടാണ്, വാഗ്ഭടാനന്ദൻ്റെ നാടാണ്. ഇവിടെ ഇതൊക്കെ സംഭവിക്കാൻ പാടുണ്ടോ? ഇല്ല. എന്നാൽ സംഭവിക്കുന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. എല്ലാം പിന്നെ ഒരു ഗ്രാമമായിട്ട് ലോകം മാറിയിരിക്കുന്നു എന്ന് പറയും ഇല്ലേ? അപ്പോൾ ആ അർത്ഥത്തിൽ ഇതിനെ കാണണം. സംസ്ഥാന ഗവൺമെൻറ്റിന് ചെയ്യാൻ കഴിയുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതാണ് സംസ്ഥാന ഗവൺമെൻറ് ശുഷ്കാന്തിയോടുകൂടി ചെയ്യുന്നത്. ഇപ്പോൾ ഒരു പോളിടെക്നിക്കിൽ തന്നെ കുറ്റം ചെയ്തവരെ പിടികൂടിയത് അസാമാന്യമായ അന്വേഷണ പാടവം പ്രകടിപ്പിച്ചുകൊണ്ടാണ് നമ്മുടെ പോലീസ്. ആരും അവരെ അഭിനന്ദിച്ചില്ല. അത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. എന്നാൽ വീടുകളിൽ, നമ്മുടെ വീടുകളിൽ നമ്മൾ കുഞ്ഞുങ്ങളോട് സമയം ചെലവിടുന്നുണ്ടോ? എങ്ങനെയായി കൊച്ചുകുട്ടികൾ തന്നെ ഇതിലേക്ക് വരുന്നത്? സമൂഹം എങ്ങനെ, സ്കൂളിലെ അന്തരീക്ഷം എന്താണ്, കളിക്കാൻ സമയം കിട്ടണം കുട്ടികൾക്ക്. അപ്പം ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ്. അപ്പം ചലച്ചിത്ര താരത്തിൻ്റെ കാര്യത്തിൽ നിന്നാണ് തുടങ്ങിയത്. പക്ഷേ ഇത് ആ ചലച്ചിത്ര താരത്തിൻ്റെ ഒരു പ്രശ്നമല്ല, നമ്മുടെ സമൂഹത്തിൻ്റെ പ്രശ്നമാണ് എന്ന് കാരണം ചലച്ചിത്ര താരങ്ങളെല്ലാം മാതൃകയാകേണ്ടവരാണ്. അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളതാണ്. സമൂഹത്തിലെ വ്യത്യസ്ത മേഖലകളിൽ ഉന്നത സ്ഥാനത്തിരിക്കുന്നവരെല്ലാം മാതൃക കാണിക്കേണ്ടതിന് പകരം അവരിത്തരം കൊസ്രാക്കൊള്ളിത്തരം കാണിക്കുന്നു എന്ന് വരുന്നത് അവമാനകരമാണ്. അത് അവരെ ആത്മപരിശോധന, അവർ യഥാർത്ഥത്തിൽ ഈ കുറ്റം ചെയ്തവരാണെങ്കിൽ, ഇപ്പം എനിക്ക് അതിന് 100% ആണെങ്കിൽ അവർ ആത്മപരിശോധന നടത്തണം.
ഈ വഖഫിൽ ഇപ്പോൾ ഒരു സുപ്രീം കോടതി ഇടപെടലുണ്ടായിരിക്കുകയാണ്. താൽക്കാലിക എന്നതിനപ്പുറത്തേക്ക് അതിൻ്റെ ഒരു രാഷ്ട്രീയ മാനം.
വഖഫ് നിയമം എത്രമാത്രം ഭരണഘടനാ വിരുദ്ധവും ജനാധിപത്യ വിരുദ്ധവുമാണ് എന്ന് ഞങ്ങളെല്ലാം പൊതുവിൽ പ്രതിപക്ഷം പറഞ്ഞപ്പോൾ ഭരണകൂടം അത് അംഗീകരിച്ചില്ല. ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഇടപെടൽ യഥാർത്ഥത്തിൽ BJPയുടെ വർഗീയവൽക്കരണ നയത്തിനുള്ള ഒരു പ്രഹരമാണ്. വഖഫ് നിയമ ഭേദഗതി എന്ന് പറയുന്നത് അവർ തന്നെ സ്പെസിഫിക്കായിട്ട് ചോദിച്ചു, മറ്റ് മതവുമായി ബന്ധപ്പെട്ട ട്രസ്റ്റുകളിൽ നിങ്ങൾ വേറെ മതത്തിൽപ്പെട്ടവരെ കൂടെ അതിനകത്ത് ഇരുത്തുവോ എന്ന് ചോദിച്ചു. അപ്പം ഇങ്ങനെയുള്ള വിഷയങ്ങളുണ്ട്. അപ്പം BJPയെ സംബന്ധിച്ചിടത്തോളം 24-ാം CPM party Congress ചൂണ്ടിക്കാണിച്ചതുപോലെ ഈ നവഫാസിസ്റ്റ് പ്രവണതകൾ പ്രകടിപ്പിക്കുകയാണ്. എങ്ങനെ ഓരോന്നിനെയും ജനങ്ങളിൽ പിളർപ്പുണ്ടാക്കാം, വിഭജനം ഉണ്ടാക്കാം, അതിന് പഴുതന്വേഷിച്ച് നടക്കുന്ന ഇന്ത്യയുടെ ഉത്തമ താല്പര്യങ്ങൾക്കെതിരായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് നരേന്ദ്രമോദി ഗവൺമെൻറ്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവാണ്. മുസ്ലിം രാജ്യങ്ങളെന്ന് പറയുന്ന പല രാജ്യങ്ങളിലും ഉള്ളതിനേക്കാൾ ജനസംഖ്യ മുസ്ലിം ജനസംഖ്യയുള്ള രാജ്യമാണ് ഇന്ത്യ. അവിടെ തീക്കളിയാണ് ഈ കേന്ദ്ര BJP ഗവൺമെൻറ്റും. അതിൻ്റെ പിന്നിൽ യഥാർത്ഥത്തിൽ RSS ആണ്. ഞാൻ ഈ സംസാരിക്കുന്ന നഗരമെന്ന് പറഞ്ഞാൽ അവർ കുറച്ച് രാഷ്ട്രീയ സ്വാധീനം നേടിയിട്ടുള്ളൊരു നഗരത്തിൽ ഇരുന്നിട്ടാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ ഇത് വളരെ ഗൗരവമുള്ളൊരു കാര്യമാണ്. സുപ്രീം കോടതി ഇത്രയെങ്കിലും ഇടപെട്ടല്ലോ എന്നുള്ളത് വളരെയധികം അഭിമാനകരമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മോഡിയും അമിത്ഷായും ഒക്കെ ആത്മപരിശോധന നടത്തുമെന്നോ ഈ തെറ്റ് തിരുത്തുമെന്നോ ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. എന്നാലും ഞാൻ ആവശ്യപ്പെടുന്നത് അവർ തിരുത്തണമെന്നാണ് ഈ വൈകിയ വേളയിലെങ്കിലും.
ഇവിടെ ഈ കഴിഞ്ഞ ഒരാഴ്ചകളായിട്ട് വലിയ വിവാദം പാലക്കാട് നടക്കുന്നുണ്ട്. ഹെഡ്ഗേവാറിന്റെ പേര് പാലക്കാട് നഗരസഭ നിർമ്മിക്കുന്ന ഒരു സ്കിൽ ഡെവലപ്മെന്റ് സെന്ററിന് കൊടുക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോഴും അതിന് പിന്മാറാൻ നഗരസഭ തയ്യാറാകുന്നില്ല. വലിയ പ്രതിഷേധമാണ് ഉയർന്നു വരുന്നത്.
വളരെ ദുഃഖകരമാണ്. ഹെഗ്ഡവാർ, ഗോൾവാൾക്കർ, സവർക്കർ, ഗോഡ്സെ ഇവരെയൊക്കെയാണോ നമ്മൾ പുതിയ തലമുറയുടെ മുമ്പിൽ പ്രൊജക്റ്റ് ചെയ്യേണ്ടത്, സമൂഹത്തിൽ പ്രൊജക്റ്റ് ചെയ്യേണ്ടത്? ഒരിക്കലുമല്ല. അത്രേ എനിക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളൂ.
ഈ മുസ്ലിം സംഘടനകൾ ആണ് കൂടുതലായും ഈ വഖഫിനെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചത്. CPM പോലുള്ള
CPIM polit bureau അംഗം സഖാവ് മുഹമ്മദ് സലീം ഇതിനകത്ത് കക്ഷി ചേരാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
പ്രത്യക്ഷമായ
അത് പാർട്ടി തീരുമാനപ്രകാരമാണ്. ഞങ്ങൾ പോളിറ്റ് ബ്യൂറോ ഡൽഹിയിൽ പിന്നെ ഈ അവിടെ ഡൽഹിയിൽ ഉണ്ടായിരുന്ന പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ ആലോചിച്ചിട്ടാണ് ഇത്. സലീം ലോക്സഭാംഗമായിരുന്നു, രാജ്യസഭാംഗമായിരുന്നു, സംസ്ഥാനത്ത് മന്ത്രിയായിരുന്നു. അങ്ങനെ ഏറ്റവും പ്രധാനപ്പെട്ട ജനപ്രതിനിധി സഭകളിലെ അംഗമായിരുന്ന പാർട്ടിയുടെ തലമുതിർന്ന നേതാവാണ്. ആ സഖാവ് ഈ കാര്യങ്ങൾ പഠിച്ച് നല്ല വക്കീലന്മാരെ വെച്ച് ശക്തമായിട്ടത് വാദിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
പ്രത്യക്ഷമായി എന്തെങ്കിലും പരിപാടികൾ.
അത് കൂടിയാലോചിക്കേണ്ടതാണ്. ഇപ്പം മുസ്ലിം സംഘടനകളെന്ന് പറയുമ്പോൾ ഈ വിഷയത്തിൽ പാർലമെൻറ്റിനകത്ത് പോരാടിയത് മുസ്ലിം സംഘടനകളുടെ പ്രതിനിധികളാണോ? ഇതിനകത്ത് പോരാടിയത് ഇടതുപക്ഷ പാർട്ടികളാണ്. ഇടതുപക്ഷ ഇതര പാർട്ടികൾക്കിടയിൽ ഇതിനെക്കുറിച്ച് ആശയക്കുഴപ്പമുണ്ടായിരുന്നു. അത് നിങ്ങൾ ചർച്ച ചെയ്യേണ്ടതാണ്, അത്രേ ഞാൻ പറയുന്നുള്ളൂ. അപ്പം ഇന്ത്യൻ പാർലമെൻറ്റ് വേദിയിൽ ഏറ്റവും ശക്തമായി ലോക്സഭയിലും രാജ്യസഭയിലും, അത് രണ്ട് കേരളത്തിൽ നിന്നുള്ള രണ്ടുപേരാണ്, രാജ്യസഭയിൽ ബ്രിട്ടാസും ലോക്സഭയിൽ രാധാകൃഷ്ണനും ആണ്. ഈ ജില്ലയുമായിട്ട് കൂടെ ബന്ധപ്പെട്ട് കിടക്കുന്ന മണ്ഡലത്തിൽ നിന്ന് പോയ രാധാകൃഷ്ണനുമാണ് ഏറ്റവും ശക്തമായിട്ട് ഈ വിഷയം അവതരിപ്പിച്ചത്. മറ്റുള്ളവരും അവതരിപ്പിച്ചു. ചിലർ ഒരു കൃത്യമായൊരു നിലപാടെടുക്കുന്നതിൽ ആശയക്കുഴപ്പം ചിലർക്കുണ്ടായി. അപ്പോൾ എന്തായാലും ഇത് ഒരു മുസ്ലിം വിഷയമായിട്ടല്ല എടുക്കേണ്ടത്. വർഗീയവൽക്കരിക്കുന്നു. ഇപ്പൊ കഴിഞ്ഞ വർഷം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആക്രമണം നടന്ന ഒരു ന്യൂനപക്ഷം ക്രിസ്ത്യൻ ന്യൂനപക്ഷമാണ്. 700-ലധികം ആക്രമണം ക്രിസ്ത്യൻ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരായിട്ടുണ്ടായി. ഇപ്പോൾ ഒഡീസയിൽ ചുട്ടുകൊന്ന ഗ്രഹാൻ സ്റ്റെയിൻസിൻ്റെ രണ്ട് മക്കളും ആ ഹീനമായ കൂട്ടക്കൊലപാതകത്തിന് നേതൃത്വം കൊടുത്ത ആളിനെ ഇപ്പം ഒഡീഷയിലെ BJP government ജയിലിൽ നിന്ന് തുറന്നു വിട്ടിരിക്കുകയാണ്. ഇന്നത്തെ പത്രങ്ങളിലാണ് അത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പൊതുവർഗീയവൽക്കരണ നയത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ വഖഫ് ബില്ല് കൊണ്ടുവന്നതെന്നുള്ള കാരണം. അത് മുസ്ലിം സമുദായത്തിനെതിരായിട്ടുള്ള ആക്രമണമാണ് വഖഫ് ബില്ല്, പക്ഷേ ന്യൂനപക്ഷങ്ങൾക്കെല്ലാം എതിരായിട്ടുള്ള ആക്രമണമാണ്.